ഹലോ ഗായ്സ്, ഞങ്ങളുടെ സ്കൂളിൽ പരിപാടിയാണ്. അപ്പം ഞാൻ അതിന് പോകും.
ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ happy new year. Happy new year പറഞ്ഞാൽ ആ അപ്പം ഞങ്ങളിതാ റെഡി ആയിട്ടുണ്ട്.
happy new year.
വായോ, ഞാനത് മീഷോ നിർത്താം കേട്ടോ. വേണ്ടേ, നല്ല അടിപൊളിയല്ലേ? നല്ല അടിപൊളി ക്വാളിറ്റി വൈസ് ഉണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ന്യൂ ഇയർ കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ടീച്ചർ പറഞ്ഞ് കാർഡ് ഉണ്ടാക്കിയാൽ മതി, വേറെ ഗിഫ്റ്റായിട്ടൊന്നും വാങ്ങണ്ടെന്ന് തന്നെ. അപ്പോൾ അതൊരു ഭംഗിയല്ലേ വെച്ചിട്ട് അതൊന്നും സമയമില്ല. അതെ, ഇങ്ങനെ ഒരു കാർഡ് ഉണ്ടാക്കിയാണ് കേട്ടോ. ഏ ഇത് happy new year എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവനിക്ക് ഫ്രണ്ടിന് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇത് സിമ്പിൾ ഗിഫ്റ്റ്, അത് കുട്ടികൾക്കൊരു നല്ല രസമല്ലേ. പിന്നെ എന്നത് എന്താണെന്ന് വെച്ചാൽ പറയാൻ അസ്മി കുട്ടൻ റെഡി ആയിട്ടുണ്ട്. ഇവർക്ക് ഇന്ന് ബണ്ണീസിൻ്റെ ഒരു എന്താണ് ബഡ്സ് സ്കൂളില്ലേ, അവിടേക്ക് പോകാൻ കേട്ടോ. നമ്മളെ കുറ്റിപ്പുറം ബഡ്സ് സ്കൂളുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഇന്ന് അവിടെയാണ് അവർ ഇന്ന് ന്യൂ ഇയർ ആഘോഷിക്കാൻ പോണത്. അപ്പോൾ ആ കുട്ടികളുടെ കൂടെ കേട്ടോ. പിന്നെ പോകുമ്പോൾ ഇതല്ല ഡ്രസ്സ്, ഉച്ചയ്ക്ക് ശേഷമാണ് അവർ പോവുക. പിന്നെന്താണെന്ന് വെച്ചാൽ ഇവരുടെ ബണ്ണീസിൻ്റെ ഡ്രസ്സ് ഉണ്ടല്ലോ, നമ്മളെ റാബിറ്റിൻ്റെ എംബ്ലമുള്ള അതും ബ്ലാക്ക് പാൻറ്റും ഇട്ടിട്ടാണ് അവർ പോണത്. അപ്പോൾ സ്കൂളിലേക്ക് ഇപ്പോൾ ഈ ഡ്രസ്സിലാണ് കേട്ടോ പോണത്. അപ്പം ഇനി ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ പോവുക. അപ്പോൾ മാറ്റണം. പിന്നെ ഞങ്ങൾ പോകുന്നുണ്ട് അഞ്ച് പേരൻസും ഒരു പിന്നെ ഇവരുടെ ടീച്ചറും ഇരുപത് കുട്ടികളും കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ പിന്നെന്താണ്, Okay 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 bye bye പറഞ്ഞേ.
Okay bye.
അപ്പോൾ അതാ ഇന്ന് ന്യൂ ഇയർ ആയിട്ട് കുട്ടികൾക്ക് ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണിയും പിന്നെ അവർക്ക് മുട്ട മുട്ട പുഴുങ്ങിയതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ അവർ ഞാൻ ചെന്നപ്പോൾ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നരക്കാണ് കേട്ടോ ബസ്. പിന്നെ കുട്ടികൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആവട്ടെ എന്ന് കരുതി കരുതിയിട്ട് ടീച്ചർ പറഞ്ഞ് ഇന്ന് ന്യൂ ഇയർ അല്ലേ, അപ്പോൾ നമുക്ക് കുട്ടികളായിട്ട് ബസ്സിന് പോകാൻ തന്നെ. ഉച്ച സമയമായതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ ദേ എനിക്കും ഭക്ഷണം കിട്ടി കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഞാനൊരു ഒരു മണിയൊക്കെ ആയപ്പോൾ എത്തി. ഒന്നരക്കല്ലേ ബസ്. അപ്പോൾ ഞാൻ അവിടുന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ അത് എല്ലാ കുട്ടികളും അവരുടെ ബണ്ണീസിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലത് കാണാൻ തന്നെ. ഈ ഡ്രസ്സിൽ നല്ലൊരു ക്യൂട്ട് റാബിറ്റുകളുടെ പോലെ തോന്നുന്നുണ്ടല്ലേ അവരെ കാണുമ്പോൾ. അപ്പോൾ അതാ അവർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ബസ് എത്തും. പിന്നെ എന്താണ് ടീച്ചേഴ്സ് വേറെ ഉണ്ട് കേട്ടോ. നമ്മൾ എച്ച് എം ഉണ്ട്, ടീച്ചേഴ്സ് രണ്ട് മൂന്ന് ടീച്ചേഴ്സും പിന്നെ പേരൻസിൽ അല്ല എന്താ പറയുക ഇതിലുള്ള പി ടി എയിലുള്ള രണ്ട് മെമ്പർമാരൊക്കെ വേറെ ഉണ്ട് കേട്ടോ. കാരണം അത്രയും കുട്ടികളായിട്ട് പോകുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് പറ്റൂലല്ലോ. അപ്പോൾ അതാ ബസ് വന്ന് കുട്ടികൾ വേഗം അവർക്ക് ഭയങ്കര ഒരു ഒരു അത്ഭുതമാണ് കേട്ടോ. ഞങ്ങൾ ബസ്സിലൊക്കെ പോകുമ്പോൾ, നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ അവർ ബസ്സിൽ പോകുന്നുണ്ടെങ്കിലും സ്കൂളിൽ നിന്ന് പോകണത് ഒരു ആദ്യമായിട്ടല്ലേ. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ബസ്സിൽ പോകണമ്പോൾ.
അങ്ങനെ ഞങ്ങളിതാ സ്കൂളിലെത്തിയിട്ടുണ്ട്. ബഡ്സിൻ്റെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, കുറ്റിപ്പുറം ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെയും പോലീസ് സ്റ്റേഷൻ്റെയും അടുത്താണ് കേട്ടോ ഈ സ്കൂളുള്ളത്. വന്നിട്ടിപ്പോൾ ഒരു ഒരു വർഷമേ ആയിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ രക്ഷിതാക്കളും ടീച്ചേഴ്സും പിന്നെ പേരൻസും ഒക്കെ ഉണ്ട്, അല്ല പി ടി എയിലുള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ അവിടുത്തെ സാറാണ്. കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇവിടെ ആദ്യമായിട്ടാണ് അത്ര ഇത്രയും ചെറിയ കുട്ടികൾ ഇവിടെ ആഘോഷങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ ഇതുപോലത്തെ കുട്ടികൾ വന്ന് ആഘോഷിക്കണ ആദ്യമായിട്ടാണെന്ന് പറഞ്ഞാൽ അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അവർക്ക് കേക്കും പിന്നെ വേറെ സ്വീറ്റ്സും ഒക്കെ ആയിട്ട് കൊണ്ടുവരുന്നു കേട്ടോ. പിന്നെ ചെന്ന് ഞങ്ങൾ ഇരുന്നു. അതാ ഞങ്ങളുടെ മക്കൾ നല്ല അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരെന്തോ അറിയില്ല, ഇങ്ങനെ ഓടിപ്പായി നടക്കുകയൊന്നുമില്ല. അവർ അനുസരണയോടെ നല്ല കുട്ടികളായിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെയുള്ള കുട്ടികളും നല്ല കുട്ടികളായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് അവിടുത്തെ സാറ്.
ആ, അപ്പൊ ഇവര് നിങ്ങളെ കാണാനും നിങ്ങക്ക് കേക്ക് മുറിച്ച് ആഘോഷിക്കാനൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ സാറിന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളാണ് കേട്ടോ സാറ് പറയുന്നത്.
അപ്പൊ ഇവരെല്ലാരും നമുക്കൊന്ന് നല്ലൊരു കയ്യടി കൊടുത്തിട്ട് welcome ചെയ്യാം. അപ്പൊ ഏർ ഇവരുടെ സ്കൂളിലെ എച്ച് എം ഉണ്ട്, അതുപോലെ തന്നെ എന്താ, ആ, ഇവരുടെ ടീച്ചർ ഉണ്ട്, അവ- അവരെ
ഈ എസ് എം എന്താ സാധനം?
വലിയ ടീച്ചർ.
ഉമ്മമാരുണ്ട്, അവരെല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ഈ പരിപാടിയിലേക്ക് ഏർ ക്ഷണിക്കുകയാണ്.
ഉം.
പിന്നെ ആ, രണ്ടു വാക്ക് സംസാരിക്കും നിങ്ങള്. ആ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കേക്ക്.
അല്ല,
ഞങ്ങൾ എവിടുന്നാ വന്നേന്ന് നിങ്ങക്ക് മനസ്സിലായില്ലേ? മാഷ് പറഞ്ഞത് മനസ്സിലായിയാ?
ആ മനസ്സിലായി.
എവിടുന്നാ? എവിടുന്നാ പറ.
മാഷ എവിടുന്നപ്പ പേര് കിട്ടുന്നില്ല.
കിട്ടണോ? ഓക്കെ ഓക്കെ.
മാണിയങ്കാട്.
ആദ്യത്തെ പേര്, ആദ്യത്തെ അക്ഷരം ഞാൻ പറഞ്ഞുതരാം. മാ
മാങ്ങങ്കൂടി.
മാ
ആ
രാങ്ങാട്ടൂരല്ല, മാണി.
മാണിയങ്കാട്.
ആ.
ശരി.
നമ്മള് എവിടുന്നാ വന്നേ? മാണിയങ്കാട്ടിലത്തെ കുഞ്ഞു മക്കള്, അവിടുത്തെ ഏറ്റവും കുഞ്ഞു മക്കളാണ് വന്നിട്ടുള്ളത് നിങ്ങളെ കാണാനായിട്ട്, നിങ്ങളുടെ കൂടെ ന്യൂ ഇയർ ആഘോഷിക്കാൻ.
ആ.
ഇത് ഏതാ കൊല്ലം? പുതിയ കൊല്ലാണല്ലോ.
ആ.
ഏ- എത്ര ഏതാ കൊല്ലം പറയൂ?
ഏത്?
രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തി
ഇരുപത്തി ആ ആ ഇരുപത്തി
അഞ്ച്.
ആ.
അതെ, ഇരുപത്തിരണ്ടാം തീയതി പറഞ്ഞപ്പോ ഈ ഈ താത്ത പറഞ്ഞതാണ്.
ആയിക്കോട്ടെ, അതൊന്നും മനസ്സിലായില്ലേ? നമ്മളെ സഹായിക്കാൻ കൊറേ പേരുണ്ട്. ഏ? സാറില്ലേ, നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളെ പോലുള്ളവരുണ്ടല്ലോ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മള് എന്താണ്?
എല്ലാരും നല്ല ഏയ്. അവരുടെ അമ്മമാർ, ആ, അവർക്ക് കുറച്ച് പേർക്ക് ഇതുപോലെയുള്ള മക്കളുണ്ടായിരുന്നു. അപ്പൊ എന്ത് ചെയ്യും, കുടുംബശ്രീന്റെ പ്രവർത്തനങ്ങൾക്കോ തൊഴിലുറപ്പിന്റെ പ്രവർത്തനങ്ങൾക്കോ ഒന്നും പോകാൻ കഴിയണില്ല. അപ്പൊ അവരാലോചിക്കുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങനത്തെ മക്കളുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റൂലേ. അങ്ങനെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു പഞ്ചായത്തിലെ കുറച്ച് അമ്മമാരെന്ത് ചെയ്യാണ്, ഇവരെ എല്ലാവരും ഇങ്ങനെ ആ, കുട്ടികളുള്ള അമ്മമാർ ആ, കുട്ടികളെല്ലാവരും കൂടി ആ, ഒരു ഒരു പകൽ പരിപാലന കേന്ദ്രം ആയിട്ട് നോക്കുക. അതിന് അതിന്റെ പേരാണ് ഈ ബഡ്സ് എന്നുള്ളത്. അവരിട്ട പേരാണ് ബഡ്സ്. അത് പിന്നീട് വ്യാപിച്ച് ആ ആശയം ഒരു സ്കൂളായി, റീഹാബിലിറ്റേഷൻ സെന്ററായി അങ്ങനെ വന്നതാണ് ഈ ബഡ്സ് എന്ന് പറഞ്ഞത്. എല്ലാ പഞ്ചായത്തിന് കീഴിലും മുനിസിപ്പാലിറ്റിന് കീഴിലും ബഡ്സ് ഉണ്ട്. മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ, അറുപത്തഞ്ച് ബഡ്സ് സ്ഥാപനങ്ങളുണ്ട്. പിന്നെ നമ്മളെ കുട്ടികള് ഞങ്ങൾ പക പല വൈകല്യമുള്ള കുട്ടികളെ കണ്ടാവും, വീൽ ചെയറുള്ള.
പോലും അത്രക്കും അങ്ങനെ എല്ലാ മതങ്ങളും പറയുന്ന അയൽവാസി ബന്ധത്തിന് അത്ര ശ്രേഷ്ഠത കൊടുക്കുന്നുണ്ട്. ഇസ്ലാം മതം പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, എൻ്റെ വീടിന്റെ ചുറ്റളവിൽ നാൽപ്പത് വീടിൽ ആരെങ്കിലും ഭക്ഷണം കഴിക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാതെ നീ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്നിൽ പെട്ടവനല്ല എന്ന് പറഞ്ഞത്. മതങ്ങളൊക്കെ ഇത് പറയുന്നുണ്ട്, പക്ഷെ നമ്മളതൊന്നും ആരും എടുക്കുകയില്ല. ഈ മതങ്ങൾ പറയുന്നത് നമ്മളെ ഹൃദയം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് പിന്നെ ചുടുവെള്ളം.
ജയ
അത് അമിത് ശരി, അമിത് സൈലന്റ്. പാട്ട് കേക്ക്, പാട്ട് കേക്ക്.
അത് കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ മക്കൾക്ക് അവിടുത്തെ സാറ് ടി വിയിൽ പാട്ടൊക്കെ ഇട്ടിട്ട് അവർ നല്ല കളിയിലാണ് കേട്ടോ. ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് അവർ കളിക്കുന്നത്. എല്ലാവരും ഒരുപോലെ ആക്റ്റീവാണ് കേട്ടോ. ഒന്നോ രണ്ടോ പേര് മാത്രമേ അതിൽ ആക്റ്റീവ് ആവാത്തുള്ളൂ. പക്ഷെ എന്നാലും അവരുടെ സന്തോഷം കാണുമ്പോൾ ഭയങ്കര സന്തോഷം നമുക്ക് കേട്ടോ. പിന്നെ അത് നമ്മളുടെ മക്കളും അതിൻ്റെ കൂടെ തന്നെ കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്.
അങ്ങനെ അതാ ഞമ്മളുടെ മക്കൾ നല്ല അടിപൊളി കളിയിലാണ് കേട്ടോ. അവരും നമ്മളെ മക്കളും കൂടി കൂടിയിട്ടാണ് കളിക്കുന്നത്. പിന്നെ പേരൻസ് ആരും കളിക്കാൻ നിന്നിട്ടില്ല. പിന്നെ സാറ് ഇവർ അടങ്ങിയിരിക്കാനാണ് തോന്നുന്നത് ടി വിയിൽ പാട്ടൊക്കെ വെച്ചത്. പക്ഷെ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ളതുകൊണ്ട് ഞാൻ പാട്ട് കേൾപ്പിക്കാത്തത് കേട്ടോ. ഇതേ അവർ നല്ലതായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും അവിടെ എത്തിയിട്ടാ. പിന്നെ ഒരു മൂന്ന് മണി വരെ ഇവർക്ക് സമയമുള്ളൂ. അത് കഴിഞ്ഞ് അവരെ വിടും. അപ്പോൾ ഒരു മണിക്കൂറാണ് ഞങ്ങൾ ആഘോഷത്തിന് വേണ്ടി മാറ്റി വെച്ചത്. അതന്നെ ഒരുപാട് സന്തോഷമായിട്ടാണ്. പിന്നെ ഞങ്ങൾ അവർക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സ്വീറ്റ്സും വാങ്ങിയിരുന്നു. കേക്ക് ഞങ്ങൾ അവിടുന്ന് മുറിച്ച് ആഘോഷിച്ച്. അപ്പോൾ പിന്നെന്താ, വേറൊന്നും പറയാനില്ല. അതൊക്കെ തന്നെയാണ്. ഒരുപാട് സന്തോഷമായി മക്കളെ കണ്ടപ്പോൾ. നമ്മുടെ സമൂഹത്തിൽ ഇതുപോലത്തെ മക്കളുണ്ട് എന്നുള്ളതും നമ്മളുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണ ഭയങ്കര ഒരു ഇതല്ലേ അവർ അറിയണ വേണ്ടിയിട്ട്.